എന്തുട്ട് നീ ഉണ്ടാക്കണേ?
ആ അമ്മ, ഇത് പാസ്ത ഉണ്ടാക്കാമ്മ.
എന്ത് പാസ്തയാ?
ഉം.
നിന്നെ ആരോട് ചോദിച്ചിട്ട് നീ പാസ്ത ഉണ്ടാക്കി? എന്നോട് ചോദിച്ചാ നീ പാസ്ത ഉണ്ടാക്കാന്? എന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കാനേ അതൊക്കെ നിന്റെ വീട്ടില്, ഇവിടെ പറ്റില്ല. ഓഫാക്കിയിടുന്നുണ്ട്. പാസ്ത ഉണ്ടാക്കണം.
എന്തിനാ അമ്മ ഓഫാക്കി? വൈകുന്നേരം ആവുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നില്ലേ? അപ്പൊ സാധനങ്ങളൊക്കെ ഉള്ള കാരണം ഞാനിത് കുറച്ച് ഉണ്ടാക്കിയതാണ്.
സാധനങ്ങൾ പലതും ഉണ്ടാവും. അത് പറഞ്ഞിട്ടേ നിന്റെ ഇഷ്ടത്തിനെടുത്തിട്ട് നിന്റെ ഇഷ്ടത്തിന് വെക്കാനേ ഇത് നിന്റെ വീടല്ല, ഇത് വേറെ എന്റെ വീടാ. എന്നോട് ചോദിക്കണം ഇവിടെ എന്ത് ചെയ്യണത് എന്ത് ചെയ്യണ്ടെന്ന്. ഞാൻ പറയും. ആ പറഞ്ഞ പോലെ നീ ചെയ്താ മതി, അല്ലാണ്ട് നിന്റെ ഇഷ്ടത്തിന് ചെയ്യാനേ നടക്കില്ല ഇവിടെ. ഒന്നാമത്തെ നീ ഉണ്ടാക്കിയത് ഒരു ടേസ്റ്റ് ഉണ്ടാവുമോ? ഒരു മീൻ കറി വെക്കാൻ പറ്റില്ല. മീൻ കറി വെച്ചാൽ മുളക് ചൂര് വെള്ളം പോലെ അങ്ങനെ ഉണ്ടാക്കും. ഒരു കാര്യം അറിയില്ല. എന്നിട്ടോ ഉമ്മാ സാധനങ്ങൾ ഉണ്ടല്ലോ ഉമ്മ, വായത്തുള്ള വെക്കാൻ പറ്റുമോ? അതെടുത്തിട്ടേ ഓഫാക്കി വെക്ക് മതി. അവനക്ക് നീ വെക്കുന്നത് എന്ത് ഇഷ്ടല്ല, പിന്നെ എന്തിനാ നീ വെച്ച് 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 ആർക്ക് കൊടുക്കാനാ? അതിന് ഇനി കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാ ഇടണ്ടേ? അതൊന്നും ഇടണ്ട. ഉണ്ടാക്കിയതിനെ കൊണ്ട് കളഞ്ഞിട്ടേ പാത്രത്തിൽ കഴുകി വെക്ക്. ഉണ്ടാക്കണു.
ഓ, ഭയങ്കര വിശപ്പ്. ഉമ്മാ, ചോറെടുത്തമ്മാ.
ഞാൻ വിളമ്പ സെബിക്ക ചോറ്
ആ, ആരെങ്കിലൊക്കെ വിളമ്പ്.
കൊണ്ടുവരാ.
ഉം.
കറി ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
പപ്പടം എടുത്തിട്ട് വരാം ഒരു മിനിറ്റ്.
ഉം. ഉമ്മാ, ഉമ്മാ, ഇതെന്ത് ഫുഡ് ഇങ്ങനെ ഇരിക്കണത്? എവിടെ? ഇങ്ങോട്ട് വന്നേ.
ആ നീ വന്നാ ഞാൻ ഒരു തരുന്നേരം അവിടെ കിടക്കായിരുന്നു. എന്താ മോനെ വിളിച്ച്?
ഉമ്മ ഇതൊന്ന് നോക്കിയേ, ഇതെന്ത് കൂട്ടാനാണിത്? വായിൽ വെക്കാൻ പറ്റുന്നില്ലല്ലോ. ഇതാരാ വെച്ചത്? ഒന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ ഒരു ടേസ്റ്റും ഇല്ല, ഒന്നുമില്ല.
അത് നിന്റെ പെണ്ണെന്നെ വെച്ചത്. അവിടെ പോയി മുരുക പൊട്ടിച്ചിട്ട് വന്ന് ഞാൻ ഉരിഞ്ഞ് അവിടെ വെച്ചിട്ട് ഇതാകും. എനിക്ക് ഉമ്മ ഞാൻ കറി വെക്കാന്ന് പറഞ്ഞു. ശരി എന്നാ വെച്ചോന്ന് പറഞ്ഞിട്ട് വിട്ടതാ. തൊള്ളയിൽ വെക്കാൻ പറ്റില്ല. ഞാൻ പോയി ഇളക്കി നോക്കി ചെറുത്താരി കുടിച്ചു നോക്കിയിട്ട് അവിടെ പോയി കിടന്നതാ. ഒന്നും വെക്കാനറിയില്ല, എന്നാലും എല്ലാം അറിയണ പോലെ മുന്നിൽ പോയി നിൽക്കും.
അവളാണോ വെച്ചേ? ഏ സാലിക്കുട്ടി, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ സെബിക്ക? ഞാൻ പപ്പടം പൊരിക്കായിരുന്നു.
നീ എന്തീ കാണിച്ചു വെച്ചിരിക്കണത്?
എന്തുപറ്റി?
നിനക്കറിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഈ വേണ്ടാത്ത പണിക്കൊക്കെ നിക്കണത്? എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടത് വായിൽ വെക്കാൻ പറ്റുന്നില്ലല്ലോ.
ഞാൻ
ഇങ്ങനെയാണോ ഒരു കറിയൊക്കെ വെക്കുക?
ഞാൻ പഠിച്ചത് ഇങ്ങനെയൊക്കെ രസമുണ്ടല്ലോ, ഞാൻ കഴിച്ചു നോക്കിയത് തന്നെയാ.
അപ്പൊ ഞാൻ എന്താ നുണ പറയാ? നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിക്കണ? ഉമ്മ വെക്കല നന്നായിട്ട്, ഉമ്മ വെച്ചോട്ടെ. നീ ഇനി അടുക്കളയിൽ കയറിയിട്ട് ഓരോന്നും വൃത്തികേട് ഉണ്ടാക്കി വെക്കല്ലേ?
സെബിക്ക കഴിക്ക്.
അത് കഴിക്കേ.
എനിക്കൊന്നും വേണ്ട.
അപ്പൊ നിനക്ക് സമാധാനായില്ലേ? ആ വന്ന് രണ്ട് നല്ല വിശപ്പിൽ വന്ന് രണ്ട് മിനിറ്റ് കഴിക്കാൻ വന്നതാ എൻ്റെ മോൻ. ഏ അതാണ് ഉരിഞ്ഞൊക്കെ അവിടെ വെച്ചില്ലേ? ഉമ്മ വന്ന് കറി വെക്കുന്നു പറഞ്ഞിട്ട് എനിക്ക് മിണ്ടാണ്ടിരുന്നൂടെ? വേറെ വല്ല പണികളെന്തെങ്കിലും ചെയ്തിട്ട് വേഗം അതിന് കുറെ മല്ലിപ്പൊടി എന്തൊക്കെയൊക്കെയോ കൂടുതൽ തൊള്ളയിൽ വെക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ച് ചാറെടുത്ത് കുടിച്ചു നോക്കി. അപ്പൊ എന്നെ പോയിട്ട് തൊള്ളയിൽ വെക്കാൻ പറ്റില്ല. ആ കുട്ടി ഇത്രയും ഇങ്ങനെ ചോറ് കഴിച്ചല്ല, വിശപ്പിന്റെ കൊടുമയ്ക്ക് കഴിച്ചതാ. ആ രണ്ടു പേറ്റ് വിശന്ന് വന്ന് ഇരുന്നാണ്, എൻ്റെ വിശപ്പേ ഓടിപ്പോയി.
ഇല്ലമ്മ ഇല്ലമ്മ, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്റെ പെരയിലൊക്കെ കറി ഉണ്ടാക്കുക. അപ്പം എന്റെ ഉമ്മ പഠിപ്പിച്ചു തന്നത് ഇങ്ങനെ തന്നെയാ. എനിക്ക് അറിയണ പോലെയല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്നും ഉമ്മ കിടന്ന് അടുക്കളയിൽ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കറി ഉണ്ടാക്കാന്ന് വെച്ചത്. ഇക്കാക്ക് ഇഷ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
അതെ, ഇനി ഒരു ദയവ് ചെയ്തിട്ട് നീ അടുക്കളയിൽ കയറാൻ നിൽക്കണ്ട കേട്ടാ. ബാക്കി പുറമുള്ള പണികളൊക്കെ നീ ഇപ്പൊ നല്ല വൃത്തിയിൽ ചെയ്താൽ മതി. അതന്നെ വൃത്തിയില്ല. എന്നിട്ടാണ് അടുക്കളയിൽ കയറിയിട്ട് അതും ഇതും ചെയ്തിട്ട് ഇപ്പൊ കണ്ടില്ല വച്ച കൂട്ടാൻ അങ്ങനെ കൊണ്ട് കളയണ. അല്ലെങ്കിൽ അപ്പടി നീ തിന്നോ, നീ നിന്നെ തിന്നാൻ തീരിച്ചിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. തീറ്റിക്കുമ്പോ തന്നെ ഇങ്ങനെ വെക്കുമ്പോ ഒരു ഇതൊക്കെ വരണം. ഇതൊക്കെ ചണ്ടി പണ്ടാരുള്ളതൊക്കെ വാരിയിട്ട് തൊള്ളയിൽ വെക്കണ്ടേ? ഒന്നും അറിയില്ല, എന്നാൽ വലിയ ആളെ പോലെ പോയി നിൽക്കും. അതെ, നോക്കി നിൽക്കണ്ട. അതുകൊണ്ട് അവിടെ വെച്ചിട്ട് അവിടെയുള്ള പാത്രങ്ങളും അവിടെ ഉള്ള പണികൾ പോയി ചെയ്ത് തീർക്ക്. പോ പുറത്ത് അടുക്കളയിലത്തെ അതൊന്നും നീ എടുക്കണ്ട. എൻ്റെ കുട്ടിക്ക് വല്ല പൈസ കൊടുത്തിട്ട് വല്ല ബിരിയാണി പോയി കടയിൽ നിന്ന് വാങ്ങി തിന്നാൻ പറയട്ടെ ഞാൻ.
തല വേദനിച്ച് ഒരു ഗ്ലാസ് ചായ എടുത്ത്.
ചായ നിങ്ങൾ എത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ താഴത്തേക്ക് പോയിക്കായിരുന്നു ക്രിസ്മസിന്റെ അവിടെ ആ ഭാഗത്തേക്ക്. എന്ത് തിരക്കാ ഓരോ കടകളിലും ബേക്ക് ബേക്കറി സാധനങ്ങളും മേടിക്കാനൊക്കെ, കേക്കും ഐറ്റംസ് ഉണ്ടാക്കണം, ഈ ബൾബുകളും അറേഞ്ച്മെന്റ് കംപ്ലീറ്റും കേക്കിന്റെ അഞ്ച് കളി അവിടെ. അപ്പൊ അങ്ങനെ വെറുതെ ഒന്ന് നോക്കിയിരുന്നു അവിടെ പോയിട്ട്.
സാരിക്കുട്ടി, ഉപ്പ വന്നിരിക്കണ ചായ എടുത്തിട്ട് വാ. അതെ, നമുക്ക് പ്രാവശ്യം ക്രിസ്മസിന് ഒരു കേക്ക് മേടിക്കണം കേട്ടാ.
പാലിന്റെ മണവും തീരെ കടുപ്പവും ഇല്ല ചായയിൽ.
എങ്ങനെ ഇല്ലാണ്ടിരിക്കും, ഒരു ചായ വെക്കാൻ പോലും അറിയണില്ല. നേരത്തെ ചോറുണ്ണാൻ മോൻ വന്നിട്ട് ചോറുണ്ണുമ്പോ അവൻ വിശന്നിട്ട് വന്നിട്ട് ചോറ് ചോദിച്ചിട്ട് അങ്ങനെ വെച്ചിങ്ങാണ്ട് കൈ കുടഞ്ഞിട്ട് എണിച്ചു പോയി. ഞാനാ പൈസ കൊടുത്തിട്ട് പോയിട്ട് ഒരു ബിരിയാണി കഴിക്കട മോനെ എന്ന് പറഞ്ഞപ്പോ അവൻ കഴിച്ചൊന്നുമില്ല, അത് ചെന്ന് കെടുക്കണ്. ഒരു ചായ വെക്കാൻ അറിയില്ല പറഞ്ഞാൽ എന്താ അറിയാം, എല്ലാം അറിയണ പോലെ ചെന്ന് നിൽക്കും. ഇതെല്ലാം അടുക്കളയിൽ പോയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമോ? പിന്നെ എന്തിനാ മരുമക്കന്മാരെ കൊണ്ടുവരുന്നത്? കട്ടിലമ്മ പോലെ ഇട്ടിട്ട് തലാട്ട് പറ്റി ഉറക്കാനാ?
നീ അതിന് വെറുതെ വെറുതെ കുറ്റപ്പെടുത്തി പറയാൻ നിൽക്കില്ലേ. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം പറയും. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നമ്മളെ മരുമക്കന്മാരെ വിട്ടു കൊടുക്കാൻ പാടില്ല. നമ്മൾ പാൽച്ചോറ് വയ്യ പാല് തുടങ്ങുമ്പോൾ പെട്ടെന്ന് അങ്ങനെ വന്നപ്പോൾ ക്ലാസ് കഴുകാട്ടൊക്കെ അങ്ങനെയൊക്കെ ആവും. അവിടെ ഏത് നേരം അതിന് കുറ്റം പറഞ്ഞു വിടുന്നാലും നീ അങ്ങനെ ശരിയാ.
അതൊക്കെ പഠിച്ചോളൂ. ഇങ്ങനെ തന്നെയല്ലേ പഠിച്ച് പഠിച്ച് വരിക. കല്യാണം കഴിഞ്ഞുകൊണ്ട് വെറും ബാത്റൂമില്ല എല്ലാവരും പഠിച്ചിട്ട് ഇറങ്ങണം. ഒക്കെ ഓരോരുത്തർ പഠിച്ച് പഠിച്ചിട്ട് തന്നെ മെല്ലെ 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 വരിക. അതിവിടെ വന്നൊക്കെ റെഡിയാവും. അതിനെപ്പറ്റി എപ്പോഴെപ്പോഴും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്ത് പറഞ്ഞാലും നിങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്തോ. ഇപ്പൊ പാലിന്റെ ചോറ് കടുപ്പില്ല എന്ന് പറഞ്ഞില്ലേ, അത് പറഞ്ഞാലാണ് ഇനി വെക്കുമ്പോ അത് ശ്രദ്ധിച്ച് കൊണ്ടുവരുള്ളൂ. അപ്പൊ മൂടി വെച്ച് മൂടി വെച്ചിട്ട് അയ്യോ അയ്യോ പറഞ്ഞിട്ടിരിക്കരുത്. അവള് വെക്കുമ്പോ തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ ഇനി കൊണ്ടുവരുമ്പോ അത് തെറ്റ് തിരുത്തി കൊണ്ടുവരും. മോളെ ഇത് പാലിന്റെ മണം അടിക്കുന്നുണ്ടല്ലോ, കടുപ്പില്ല, ഒരു തരി കടുപ്പിടുന്ന് പറയുമ്പോ അവള് ചെയ്തു തരും. നിങ്ങക്ക് മരുമോളെ കൊണ്ട് തലയിൽ വെച്ചിട്ട് ഇതാകുമല്ലേ? അപ്പൊ ആ മരുമോളോട് ഇത് പറയുക. അല്ലാണ്ട് ഏത് നേരം നീ അങ്ങനെ പറയണേ, ഏത് നേരം നീ ഇങ്ങനെ പറയണേ, എന്തിനാ പറയണേ? ഉള്ളതന്നെ പറഞ്ഞ. സാലി, നീ ക്ലാസ് കൊണ്ട് കൈ വെക്ക്.
എന്നാ മോളെ.
അല്ല, നിനക്കൊരു ചായ വെക്കാൻ പോലും അറിയില്ലേ? ഞാൻ അറിയാണ്ട് ചോദിക്കുക. എന്തൊരു ചായ? ചായ പാലിന്റെ ചോര് പോയിട്ടില്ല, പച്ച പാലിന്റെ മണം അടിക്കണ്, തീരെ കടുപ്പല്ല. അപ്പൊ ഒരു ചായ വെക്കാൻ പോലും നിനക്ക് അറിയില്ലേ? എന്റെ ഉമ്മ പഠിപ്പിച്ചിട്ടില്ലേ?
ചായക്ക് എന്തമ്മ കുഴപ്പം? ഞാൻ എപ്പോഴും വെക്കണ പോലെ തന്നെയല്ലേ വെച്ചിക്കണേ.
അപ്പൊ എന്താ ഉപ്പ നോണ പറഞ്ഞാ? ഉപ്പ വെറുതെ പറഞ്ഞാവൂലേ? ഇപ്പൊ പോയാ ക്ലാസ് കൊണ്ട് കഴിച്ച അടുക്കളയിൽ അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്ക് ചെല്ല്. കാണുമ്പോ തന്നെ ദേഷ്യം വരുന്നു എനിക്ക്.
ഈ ഉമ്മ എന്തിനാ എന്നെ ഏത് നേരം ഇങ്ങനെ ചീത്ത പറഞ്ഞോണ്ടിരിക്കണെ? എന്തുണ്ടാക്കിയാലും ഇപ്പം ഇഷ്ടാവുന്നില്ല. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞാൽ പോരെ, എൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകൂലേ? ഇവിടെ കിടന്ന് കരയിക്കേണ്ട ആവശ്യമുണ്ടോ? ആ,
ആ,
എവിടെ പോയിക്കായിരുന്നു?
ഞാനാ താഴെ വരെ ഒന്ന് പോയതാ.
ഉം അതെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വെച്ചിട്ട് നിൽക്കായിരുന്നു.
എന്തേ?
ഒന്നുമില്ല, സബിക്കാക്ക് ഇന്ന് എന്തായാലും ഒഴിവ് തന്നെയല്ലേ?
ഉം.
എന്നെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോയി ആക്കി തരുമോ? ഞാൻ ഒരു രണ്ടു ദിവസം നിന്നിട്ട് വരാം. എനിക്ക് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ എന്തോ തീരെ വയ്യാത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ രണ്ടു ദിവസം നിൽക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനൊക്കെ ഒത്തിരി ഒരു സമാധാനം കിട്ടിയ പോലെ ഉണ്ടാവും. ഞാൻ ഒന്ന് വീട്ടിലേക്ക് പോട്ടെ?
എന്ത് പറ്റി പെട്ടെന്ന്? എന്തേലും വയ്യേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
വീട്ടിക്ക് ഇപ്പോ വീട്ടിൽ നമ്മൾ പോയിട്ട് വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ പോണ്ട. നമുക്ക് വേണമെങ്കിലേ ഒരു കാര്യം ചെയ്യാം.
ഉം
അത് ഇതേ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴും മറ്റുള്ളവരായിട്ട് ഇങ്ങനെ സംസാരിക്കാതിരിക്കുമ്പോഴൊക്കെ തോന്നണമെന്ന് തോന്നുന്നുണ്ട് പ്രശ്നം. നമുക്കൊന്ന് ഇന്നൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം.
പുറത്തേക്കാ?
ആ ആ നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരാന്നേ. അപ്പൊ ഒരു സമാധാനം കിട്ടും.
പുറത്തേക്ക് പോണേല് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഇപ്പൊ എങ്ങോട്ട് പോവാനാ? എന്നെ വീട്ടിക്ക് തന്നെ കൊണ്ടുപോയി ആക്കി തട്ട് സബിക്ക. അതാവുമ്പോ എനിക്ക് ഉമ്മാന്റെ കൂടെ രണ്ടു ദിവസം നിന്ന പോലെ ആയില്ലേ?
അതൊന്നുമില്ല, അവിടെ ഒരു അടിപൊളി ഒരു പാർക്കുണ്ട്, സുവോളജി പാർക്ക് തൃശ്ശൂര്. ഇപ്പൊ പുതിയതായിട്ട് വന്നതാ. നമുക്ക് അങ്ങോട്ട് പോവാ.
ആണോ?
അപ്പൊ ഒരു റിലാക്സും ഒരു സമാധാനമൊക്കെ കിട്ടും. ഏ പോവാ എന്നാ.
ഇവിടെ കറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിന്നാ പോവാ.
ഉം
ഞാൻ എന്നാ പെട്ടെന്ന് പണികളൊക്കെ തീർക്കാം.
ഉം
എന്നാണെങ്കിൽ ഒരു ലോഡ് പണികൾ അവിടെ ബാക്കിയുണ്ട്. ഞാൻ അതൊക്കെ വേഗം ചെയ്തിട്ട് നമുക്കെന്നാ പോവാ.
ഉം.
ഏ ഉം
ആ ആ പിന്നെ എന്തായാലും ഉള്ളിക്കല്ലേ പോണ, ഉമ്മാടത്തൊന്ന് കാര്യം ചോദിച്ചോട്ടാ.
ഉമ്മാന്റെ അടുത്ത് എന്തിനാ ചോദിക്കണ്?
അല്ല, ഉമ്മാടത്ത് ചോദിക്കണ്ടേ, പിന്നെ നമ്മൾ എവിടേക്ക് പോവാണെങ്കിലും സാലിക്കുട്ടി ഒന്ന് ഉമ്മാടത്ത് ചോദിച്ചോ. ഏ
ഉമ്മാന്റെ അടുത്ത് ചോദിച്ചാലൊക്കെ സമ്മതിക്കുവോ സബിക്ക?
ആ എന്ത് സമ്മതിക്കാണ്ട്, നമ്മ രണ്ടുപേരും സ- പുറത്തേക്ക് പോകാൻ ഉമ്മാക്ക് സന്തോഷാവുള്ളൂ. ഒന്ന് ചോദിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല. ആ ശരി, എന്നാ ഡ്രസ്സ് മാറിയിട്ട് വാ, ഞാനൊന്ന് ഒരുങ്ങാം.
ഉം ശരി. ആ ശരി സബിക്ക.
ഉം.
എന്താ ഈ പിള്ളേരെ ഓരോന്ന് കാണിച്ചു കൂട്ടണതൊക്കെ? എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്?
ആ ഉമ്മ, അതെ, ഞാൻ അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റവും എല്ലാം അടിച്ചു വാരലും ഇവിടെ അടിച്ചു വാരി കഴിഞ്ഞ് തുണി അലക്കിയിട്ട് അപ്പുറത്തെ തോർത്തിട്ട് തോരാനിട്ടിട്ടുണ്ട്. ഉമ്മ അടുപ്പ് മാത്രം ഒന്ന് കത്തിച്ചിട്ട് ചോറ് മാത്രം വെക്കുമോ? ഷബിക്ക എന്നോട് എങ്ങോട്ടോ പുറത്തേക്ക് പാർക്കിലേക്ക് പോവാന്നൊക്കെ പറയണേന്നേ. അപ്പൊ ഉമ്മ അത് ചെയ്യണമെങ്കിൽ എനിക്ക് വേഗം റെഡി ആയിട്ട് ഇക്കടെ കൂടെ പോവാലോ.
പാർക്കിലേക്കാ? ഏത് പാർക്കിലേക്ക്? പാർക്കിലേക്ക് പോവാത്തൊരു കുറവ് തന്നെ ഉള്ളൂ. അത്യാവശ്യം കുടുംബത്തെ പണികളുണ്ട്, അത് നോക്കാൻ നോക്ക്. അതെ, ചൂലെടുത്തിട്ട് ഉള്ളിൽ തന്നെ കടിച്ചു വരിക. കെടുക്കണ കോലം കണ്ടില്ലേ? ഇതൊക്കെ ഇട്ടിട്ടാണ് പാർക്കിലേക്ക് പോണല്ലേ?
ഇല്ലമ്മ, ഞാൻ ഇതൊക്കെ അടിച്ചു വാരിട്ട് വേണേലും പോവാ. പുറത്തേക്കൊക്കെ പോയിട്ട് കുറേ ദിവസമായില്ലേ അമ്മ. പിന്നെ ഷെബിക്ക എന്നോട് റെഡി ആയിട്ട് നിൽക്കാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് പോയിട്ട് വരാലോ.
അവൻ പലതും പറയും, അവൻ പലതും പറയും കേട്ടിട്ട് ഈ അത് കേട്ടിട്ട് തുള്ളാൻ നിൽക്കുക. അതെ, നിന്നോട് പോണ്ടാന്ന് പറഞ്ഞാ പോണ്ട. ചൂലെടുത്തിട്ട് അടിച്ചു വരിക പോയിട്ട്. അത്യാവശ്യം പണി കുടുംബത്തിന്റെ ആര് ചെയ്യും നീ പോയാല്? എന്നെ കണ്ടിട്ടാണോ ഈ പോണ? പോകൊന്നും വേണ്ട, ചൂലെടുത്തിട്ട് അടിച്ചു വരും. പറഞ്ഞ പണി കേൾക്കുക, അല്ലാണ്ട് അവൻ പലതും പറയും. അവനിങ്ങനെ നടക്കുകയല്ലേ. അവനോട് ഞാൻ കുറേ ദിവസമായിട്ട് പറയണ്, മോനെ പഞ്ചായത്ത് വരെ ഒന്ന് പോണം, വാ ഉമ്മാക്ക് പോണം പോണം പറയുമ്പോ അവന് അതൊന്നും സമയമില്ല. ഇപ്പൊ തന്നെയും കൊണ്ട് കറങ്ങാൻ പോകാനൊന്നും സമയമുണ്ടല്ലേ? അവനൊന്ന് കാണട്ടതാനി.
ഞാനിവിടേക്ക് ഒരു വട്ടം അടിച്ചു വിട്ടതാണമ്മ.
അടിച്ചു വിട്ട കോലാണോ അത്? അവർ ഈ മണ്ണും പൊടികളൊക്കെ കിടക്കണ അടിച്ചു വിട്ടതാണോ അങ്ങനെ കിടക്കണ? ചൂടെടുത്ത് ഒന്നും കൂടി അടിച്ചേ, വൃത്തിയിലടിക്ക്. ചെയ്യുന്ന പണി വൃത്തിയിൽ ചെയ്യ്. അപ്പൊ ഇനി പിന്നെ വീണ്ടും വീണ്ടും ചെയ്യണ്ട. അടിച്ചിട്ട് കിട്ടണ ഇതാണത്. അതെ മോളെ, നീ ചെന്നിട്ടേ ആ മോള് കൊറേ ചുള്ളല് വിറകുണ്ട്, അതൊക്കെ ഒന്ന് ഒടിച്ചിട്ട് വന്നിട്ട് അടുപ്പില് അടുപ്പിന്റെ അടിയിൽ കൊണ്ടുവച്ച് ഉമ്മ അടിച്ചു വരാം.
ഉം
മോളത് പോയി ചെയ്തേ.
ഉം. ഇത് കുറേ ഉണ്ടല്ലോ. ശരി, അവിടുത്തെ രണ്ടെണ്ണം എടുക്കാം.
ആ മോളെ, മോളെ ആ വിറക് കൊണ്ടൊന്നിട്ടിട്ട് വന്ന മോളെ, എനിക്ക് ഈ കൈ ഭയങ്കര തരിപ്പ്, ഈ ചൂല് പിടിച്ചടിക്കുമ്പോ പ്ലാസ്റ്റിക് അല്ലേ, വയസ്സായതല്ലേ.
ഉം.
അപ്പൊ മോള് അത് കൊണ്ട് വെച്ചിട്ടേ ഇവിടെ ഒന്ന് അടിച്ചു വരും മോളെ. ഞാനങ്ങനെ ഇരുന്നു അടിച്ചു വരാന്നാ പറഞ്ഞത്. ഉമ്മ കൈ തരിച്ചിട്ട് വയ്യ, ചൂല് പിടിക്കുമ്പോ ചൂല് കയ്യിന്ന് പോവുക. മോളത് കൊണ്ടിട്ടിട്ടേ ഒന്ന് അടിച്ചു വരും മോളെ.
ഉം ശരിമ്മ, ഞാൻ ഈ അടുപ്പൊന്ന് കത്തിച്ചിട്ട് വന്ന് അടിച്ചു വിടാം.
നീ അങ്ങനെ സൂഹിക്കണ്ടടി, നിന്നെ ഞാൻ ഓരോരുത്തർക്കും വിടൂല. പോയിട്ട് വന്നിട്ട് അടിച്ചു വരും, എന്നിട്ടുള്ള പണിയും ഞാൻ തരാം.
എവിടെ സാരിക്കുട്ടി? സാരിക്കുട്ടി നീ റെഡിയായാ?
ഇതാ മോനെ, നിന്നവിടെ ആരെയാ അന്വേഷിക്കണേ?
ഇല്ലമ്മാ, ഞാൻ സാരി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നേ ആ പാർക്കിലോട്ടൊന്ന് പോവാൻ റെഡിയായി നിൽക്കുന്നു പറഞ്ഞിരുന്നു.
പാർക്ക് എന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറയണേ, എനിക്കൊന്ന് ആ പഞ്ചായത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നീ എന്തെങ്കിലും കൂട്ടാക്കണ്ട. ഇപ്പൊ ആ കുടുംബത്തെ എന്തെല്ലാം പണികൾ നടക്കണം, അതിനൊക്കെ വിട്ടിട്ട് നീ പാർക്ക് കാണാൻ കൊണ്ടുപോവുക പെണ്ണിനെ.
ഓ, ഞാനത് മറന്നുമാ. പഞ്ചായത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പക്ഷെ പാർക്കിലേക്ക് എന്നാ വേറെ ഒരു ദിവസം പോവാമാ. അത് പാർത്താലും പറഞ്ഞാൽ മനസ്സിലാവില്ലേ. നമുക്ക് പഞ്ചായത്തിൽ പോയിട്ട് ആ കാര്യങ്ങൾ തീർത്തിട്ട് വേഗം വരാം. ഏ
ഞാൻ നിന്റെ ഒഴിവും കാത്ത് നിൽക്കുക. അപ്പൊ നീ ഉണ്ട് അവളെയും കൊണ്ട് പാർക്കിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. നീയേ ഇപ്പൊ തൂക്കി തലിന്റെ മുകളിൽ വെക്കും. ഇപ്പൊ ആ പാർക്ക് കാണണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നീ കൊണ്ടുപോകും. പിന്നെ ഇതന്നെ നിനക്ക് ശരിയാകും. പിന്നെ അവള് പറയണ സമയത്ത് നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബത്തെ പ്രശ്നങ്ങളാ വരിക. അപ്പളേ എവിടെ നിർത്തണം അവിടെ നിർത്തുക.
അമ്മ, അത് സാരല്ല. ഞാനേ വണ്ടിയായിട്ട് വരുമ്പോ സാരിക്കുട്ടി പറഞ്ഞു എന്നെ ഒന്ന് വീട്ടിലാക്കുവോ, എനിക്ക് ഇവിടെ ഇരിക്കുമ്പോ എന്തോ പോലെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഇതിൻ്റെ ഉള്ളിലേ അടഞ്ഞിങ്ങനെ കിടക്കണ കാരണം ചിലപ്പോ തോന്നലാവെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അത് കുഴപ്പമില്ല, പറഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് പഞ്ചായത്തിലേക്ക് പോയിട്ട് വരാം.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് നീ അവൾക്ക് ആശ കൊടുക്കാൻ നിൽക്കാതെ പിന്നെ അതന്നെ അതിൽ പിടിച്ച് കയറും. അപ്പം ആവശ്യമില്ലാണ്ട് നീ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട. അത് നിൽക്കണ പാട്ടിൽ നിൽക്കട്ടെ, ചെയ്യുന്ന പണികളൊക്കെ ചെയ്യട്ടെ. ചെയ്യുന്ന പണിയാണെങ്കിൽ തീരെ വൃത്തിയുമില്ല. അത് ഒരു വട്ടം അടിച്ചു പോരിയാൽ പിന്നെ രണ്ടാമത് വട്ടം അടിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം അതിൻ്റെ പാട്ടിലത് എന്തോ ചെയ്തിട്ടിരിക്കട്ടെ. നീ പുറത്ത് പോകുമ്പോഴും വാ പോവുക അങ്ങനെയൊന്നും പറയാൻ നിൽക്കാതെ. ഞാനേ ഫർദ എടുത്തിട്ടെ പഞ്ചായത്തേക്കൊന്ന് പോയിട്ട് വരട്ടെ നമുക്ക്.
ഉം. ഉം. നമ്മ റെഡിയാവും. ഞാനും ഷർട്ട് മാറ്റട്ടെ.
ആ എന്നാൽ ശരി. ആ മോനെ വേഗം വായോ, എന്തെങ്കിലും പോയിട്ട് വന്നാൽ പഞ്ചായത്തിലെ കാര്യം ഒന്ന് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു. ഇത്ര നാളായി പോണം പോണം പറഞ്ഞിട്ട് ഈ കുട്ടി പോകാ പോകാന്ന് പറഞ്ഞിട്ടേ ഇന്ന് പറഞ്ഞ പോലെ ഇന്നലെ മിഞ്ഞാന്നായിട്ടിനെ കാര്യങ്ങൾ ശരിയായി. ഇന്ന് വേഗം വരാൻ നോക്ക്, വേഗം പോയിട്ട് വരാം. പിന്നെ എവിടേക്ക് ഈ തുണികളൊക്കെ പോയി? അല്ല നീ എവിടേക്ക് ഈ തുണികളൊക്കെ കൊടുത്തിട്ട് പോണ?
അല്ലമ്മ, ഞാൻ അലക്കാൻ വേണ്ടിട്ടേ നോക്കിയപ്പോ ഇക്കാന്റെ തുണി എന്റെ തുണിയൊക്കെ ആയിട്ട് കൊറേ ഉണ്ട്. അപ്പൊ ഞാൻ ആ വാഷിംഗ് മെഷീനിലൊന്ന് ഇട്ട് വെക്കാലോന്ന് വെച്ചിട്ട് പോവാ.
ഓ നീ അലക്കിയിട്ട് എവിടെ കൊണ്ട് വൃത്തിയാകാനെ വാഷിംഗ് മെഷീനിൽ ഇടാൻ പോയാ നീ അവന്റെ പാൻറ് ഷർട്ടൊക്കെ അങ്ങ് മാറ്റിയിട്ടിട്ട് നിന്റെ മാത്രം കൊണ്ടുപോയിട്ട് കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പ്. നിന്റെ മാത്രം വാഷിംഗ് മെഷീനിലൊന്നും ഇടണ്ട. എന്താന്നാ നീ തിരുമ്പിട്ട് അതാ വൃത്തിയാകണ്. അവനിടാൻ പോണ നേരത്തെ എന്തുട്ടമ്മ ഇത് ഷർട്ട് ഇത് ആരമ്മ കഴുകി പറഞ്ഞിട്ട് അപ്പോഴും ഇതാകണ്ടേ. നീ അവൻ്റെയൊക്കെ മാറ്റിയിട്ടെ. പിന്നെ അവന്റെ കാര്യത്തിൽ നീയൊന്നും വലിയ ആളാകാൻ നിൽക്കണ്ട കേട്ടോ. അവനിക്ക് ഭക്ഷണം കൊടുക്കാനും അവനിക്ക് ഭക്ഷണം ഇത് ഡ്രസ്സ് കഴുകാനൊക്കെ ഉമ്മ ചെയ്തോണ്ട് നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ ബാക്കിയുള്ള അടിക്കലും കുടയ്ക്കലും ഇതൊക്കെ നീ നോക്കിയാൽ മതി. അവന്റെ കാര്യത്തിലൊന്നും വലിയ നീ ആളാകാൻ നിൽക്കണ്ട കേട്ടാ. അവന്റെ കൊണ്ടുപോയിട്ട് ആ ഷർട്ട് മാറ്റിയിട്ട് ഞാൻ കഴുകിക്കൊണ്ട് ആ പഞ്ചായത്തിൽ പോയി വന്നിട്ട് കഴുകിയിട്ടുണ്ട്. നിന്റെ കൊണ്ടുപോയിട്ട് ആ കല്ലുമ്മ കൊണ്ടുപോയി കഴുകിപ്പോ അവിടെ സോപ്പ് വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴുകിക്കോ പൊയ്ക്കോ.
അല്ല, എന്തിനാ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്? ഈ ഇടയായിട്ട് ഉമ്മ എന്ത് പറഞ്ഞാലും കുറ്റാക്കിയിട്ട് തന്നെയല്ലേ കാണുന്നത്. ഞാൻ ഇപ്പം അലക്കിയ ഡ്രസ്സൊന്നും വൃത്തിയില്ലാന്ന് പറഞ്ഞിട്ട് ഇക്ക എൻ്റെ അടുത്ത് ഇതുവരെ ചൂടായിട്ടൊന്നുമില്ല. ഉമ്മയായിട്ട് ഓരോന്ന് എഴുതാപ്പുറം വായിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിനാ? എന്നെ കാണുമ്പോൾ ഉമ്മക്ക് എന്താ തോന്നണത്?
ആഹാ, നീ എന്നോട് വർത്താനം പറയാനായ നിനക്ക് എന്നോട് ഒപ്പത്തിനൊപ്പം വർത്താനം പറയാൻ മാത്രം നിനക്ക് നാവ് നല്ലോണം പൊന്തിയ ഇത്ര നാവ് നീളപ്പത്തെ. ആ നിന്നെ നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണം. നിന്നെ നിർത്താത്ത സ്ഥാനത്ത് വരുമ്പോൾ നിന്റെ ഉച്ച ഉയർന്ന് ഞാൻ പറഞ്ഞ നീ മറുപടി പറയാത്ത പെൺകുട്ടിയാ. ഇപ്പൊ എവിടെ നിന്ന് വന്ന നിനക്ക് ഇത്ര വലിയ നാവ് ഒട്ടിച്ചതിന് പരിപ്പിളക്കം നിന്നെ.
ഉമ്മാക്ക് ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഇവിടുന്ന് പോയിക്കോണ്ട്. ഇല്ലാണ്ട് ഇവിടെ ആർക്കും ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല.
നീ പൊയ്ക്കോ, നീ പോകാൻ തന്നെയാ ഞാനിതൊക്കെ ചെയ്യണത് നിന്നെ. നീ ഇവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല.